കർണാടക മുതൽ മാന്നാർ കടലിടുക്ക് വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നു. വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും ക- മഴയ്ക്ക് കാരണമാകാം. വൈകുന്നേരവും രാത്രിയുമായിട്ടായിരിക്കും മഴ ലഭിക്കുക. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടിമിന്നലുള്ളപ്പോൾ തുറസായ സ്ഥലങ്ങളിലോ മരങ്ങളുടെ ചുവട്ടിലോ നിൽക്കരുത്. ഈ സമയം കുളിക്കുകയോ ടെലിഫോൺ ഉപയോഗിക്കുകയോ ചെയ്യരുത്. ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്തെ നിൽക്കരുതെന്നും അറിയിച്ചു. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്ക് കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അറുപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഉക്രൈന് പിന്നാലെ റഷ്യ പോളണ്ടുമായി യുദ്ധം പ്രഖ്യാപിക്കുന്നു. റഷ്യയുടെ തൊണ്ണൂറ്റിയഞ്ച് ഡ്രോണുകൾ പോളണ്ടിന്റെ അതിർത്തിയിൽ പ്രവേശിച്ചു. പത്ത് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി പോളണ്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. നാറ്റോ സഖ്യം നിർണായക തീരുമാനം ഉടനെടുക്കും. ലോകം അതീവ ജാഗ്രതയിൽ.